ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? ഓക്കെ, നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണ്? നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഓക്കെ, ആക്ച്വലി നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ശരിക്കും കാണുന്നത് ഒരു കംപ്ലൈന്റ് ബോക്സ് ആയിട്ടാണ്, ഒരു പരാതിപ്പെട്ടി. എപ്പോഴും നിങ്ങൾക്ക് പരാതിയാണ്, പരാതികളാണ്, എപ്പോഴും നിങ്ങൾക്ക് കംപ്ലൈന്റ് ആണ്. ഒന്നല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും വ്യക്തികളെ കുറിച്ച് ഇവരുടെ അടുത്ത് പരാതി ഉന്നയിക്കുന്നുണ്ടാകാം. ഏഹ് അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സിറ്റുവേഷൻസിനെ കുറിച്ച് നിങ്ങൾ പരാതികൾ ഉന്നയിക്കുന്നുണ്ടാകാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ ഇവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ നിങ്ങൾ ശ്രമിച്ച് പരാജയപ്പെട്ടിട്ടുണ്ട്. ഉം ഒന്നല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും വ്യക്തികളെ നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനായിട്ട് നോക്കിയിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സിറ്റുവേഷൻസിനെ നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനായിട്ട് നിങ്ങൾ നോക്കിയിട്ടുണ്ട്. പക്ഷേ അതെല്ലാം ഇവർക്ക് നിങ്ങളത് കംപ്ലൈൻ്റ് ആയിട്ടാണ് എപ്പോഴും നിങ്ങൾ കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നിങ്ങൾ സമാധാനം തരുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ് എന്ന് നിങ്ങളുടെ മച്ചമ്പി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ നിങ്ങൾ നിങ്ങൾക്ക് ആ വ്യക്തികളുടെയും ആ സിറ്റുവേഷൻസിൻ്റെയും യഥാർത്ഥ മുഖങ്ങൾ എന്താണെന്ന് മനസ്സിലായതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ അത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ അത് പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. നിങ്ങൾ നല്ല രീതിയിൽ പറഞ്ഞു നോക്കി, നിങ്ങൾ എന്താ പറയുക, പല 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 അടവുകൾ പ്രയോഗിച്ച് പറഞ്ഞു നോക്കി, രക്ഷയില്ല, നോ രക്ഷ. പിന്നെ നിങ്ങളുടെ സ്വഭാവമൊക്കെ ഇത്തിരി ചേഞ്ച് ചെയ്ത് പറഞ്ഞു നോക്കി, എവിടുന്ന് ആര് കേൾക്കാൻ, ആര് പറയാൻ, ആരോട് പറയാൻ എന്നുള്ള രീതിയിൽ ഉള്ള അവസ്ഥയിലാക്കി നിങ്ങളെ. കാരണം നിങ്ങൾക്ക് അറിയാം ഇനി ഇന്നത് ഇന്നതുപോലെ ഉണ്ടാകും, മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ഈ വ്യക്തിക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന ഇന്നതിലോട്ടാണ് പോകുന്നത്, അത് മൊത്തത്തിൽ എല്ലാത്തിനെയും ബാധിക്കുന്നതായിരിക്കും എന്ന് നിങ്ങൾ ഭയപ്പെട്ടിട്ടായിരിക്കും ഈ വ്യക്തിനോട് പല പരിപാടികളും പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ നിങ്ങളുടെ വ്യക്തി പറയുന്നത് മുഴുവനും, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് അതൊക്കെ ആ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വ്യക്തികളെ ഇഷ്ടമില്ലാത്തത് കൊണ്ട് മാത്രം അവരുടെ നെഗറ്റീവ് എടുത്ത് കാണുന്നു എന്നാണ് നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത്. പക്ഷെ അത് പൂർണ്ണമായിട്ടും നിങ്ങൾ പറയുന്നതിൽ എത്രമാത്രം കഴമ്പുണ്ട്, എത്രമാത്രം ഒരു കാര്യങ്ങളുണ്ടെന്ന് നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നില്ല. കാരണം നിങ്ങൾക്ക് ഒരു ടെൻഷനുണ്ട്, ഈ വ്യക്തി ഏതെങ്കിലും ഒരു കുഴിയിൽ പോയി ചാടും, ഈ വ്യക്തി കുഴിയിൽ പോയി ചാടുന്നത് പോരാ, നിങ്ങളെയും കൂടി ആ കുഴിയിലോട്ട് ചാടിക്കുമെന്ന് നിങ്ങൾക്ക് പേടിയുണ്ട്. ഈ വ്യക്തി ചാടുന്നത് മൂലം നിങ്ങളും അനുഭവിക്കേണ്ടി വരുമല്ലോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബവും കൂടി അനുഭവിക്കേണ്ടി വരുമല്ലോ. അങ്ങനെയുള്ളൊരു കാര്യം ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ സിറ്റുവേഷൻസിനെയും വ്യക്തികളെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. പക്ഷെ അവിടെ എന്താ പറയുക, പറയുന്നവൻ തെറ്റുകാരനും രഹസ്യമായിട്ട് പല കാര്യങ്ങൾ ഒപ്പിക്കുന്നവൻ ഈ ഒരു കാര്യത്തിൽ കയ്യടിയും മേടിക്കുന്നുണ്ട്. അതാണ് ഇവിടെയുള്ള ഒരു ബുദ്ധിമുട്ട്. കാരണം നിങ്ങൾ നിങ്ങൾ നല്ല രീതിയിൽ മെൻ്റൽ ടെൻഷനിലോട്ട് പോകുന്നു, അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു ഒരു എന്താ പറയുക ഒരു ബുദ്ധിമുട്ട്, മാനസികവും ശാരീരികവുമായിട്ടുള്ള തളർച്ച, ഒരു ആങ്സൈറ്റി ആയിട്ടുള്ള ഒരു കാര്യങ്ങൾക്ക്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു എന്തിനെക്കുറിച്ചൊരു ഉത്കണ്ഠ, ഒരു ഇത് ഇനി എന്താവും ഇനി എന്താവും എന്നുള്ളൊരു ഇതിലോട്ടൊക്കെ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കൊരുപാട് ആങ്സൈറ്റി ഉണ്ടെന്നും നിങ്ങളുടെ വ്യക്തിക്കറിയാം. പക്ഷേ ആ ആങ്സൈറ്റി മോഡിലോട്ട് ഒരുപാട് ഇങ്ങനെ കൊണ്ട് ആക്കിയത് നിങ്ങളുടെ വ്യക്തിയുടേതായിട്ടുള്ള ഒരു പ്രവർത്തികളോ നിങ്ങളുടെ വ്യക്തിയുടെ കയ്യിലിരിപ്പോ കൊണ്ടിട്ടാണെന്ന് നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നില്ല. പകരം നിങ്ങൾ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്, അല്ലെങ്കിൽ ഒരുപാട് ആങ്സൈറ്റി ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ടെൻഷൻ അടിക്കും എന്നൊക്കെ പറ്റി മാത്രമേ ചിന്തിക്കുന്നുള്ളൂ.
അതാണ് ഇതിൻ്റെ അകത്തുള്ള ഒരു കുഴപ്പം. കാരണം നിങ്ങളാണ് ഇവിടെ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. മനസ്സിലായോ? നിങ്ങൾക്കാണ് ഒരു സ്റ്റക്നെസ് ഇതിൻ്റെ അകത്ത് കൂടുതൽ വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾ സ്നേഹിക്കാൻ അറിയാവുന്ന വ്യക്തിയാണ്. എത്രത്തോളം സ്നേഹിക്കും, എത്രത്തോളം പല കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകും, പല കാര്യങ്ങൾ പല കാര്യങ്ങളും എത്രത്തോളം നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നിങ്ങളെ കൊണ്ട് എ ടു സെഡ് പരിപാടികൾ കുഴപ്പമൊന്നുമില്ലാതെയൊക്കെ ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ വാച്ച് ചെയ്യുന്നുണ്ട്. നേരിട്ട് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞാണെന്നുണ്ടെങ്കിലും അറിയുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ചില ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാനുള്ള ഒരു ഓപ്ഷൻസ് പോലും ഇല്ല. പക്ഷെ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവരുടെ ഒരു ഇന്നർ മൈൻഡിലെങ്കിലും നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു കാര്യം ഇവിടെ കാണിക്കുന്നുണ്ട്. കാരണം ഇവിടെ ഒരു നിങ്ങൾ ഒരുപാട് വെളിച്ചം കൊടുക്കുന്ന, അവരുടെ ജീവിതത്തിൽ ഒരുപാട് വെളിച്ചം കൊടുത്തിട്ടുള്ള വ്യക്തിയാണെന്നൊക്കെ അറിയാം. പക്ഷെ ആ വെളിച്ചം കൊടുക്കുന്ന വ്യക്തി, ഇപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മൾ ഒരു ഇരുട്ടിൽ നിൽക്കുമ്പോൾ ഒരാൾ വെളിച്ചം തരുവാണെന്നുണ്ടെങ്കിൽ ആ വെളിച്ചത്തിനെ നമ്മളൊന്ന് മൈൻഡ് ചെയ്യണ്ടേ? അല്ലാന്നുണ്ടെങ്കിൽ ആ സഹായിച്ച സഹായത്തിൻ്റെ കരങ്ങളെ നമ്മളൊന്ന് മൈൻഡ് ചെയ്യണ്ടേ? പക്ഷേ ഈ സഹായിച്ച കരങ്ങളെ ഡാർക്ക്നെസ്, ഓക്കെ, സത്യം. ഇവരെ പല രീതിയിൽ നിങ്ങൾ സഹായിച്ചിട്ടുണ്ട്, പല രീതിയിൽ നിങ്ങൾ ഇവരെ സഹിച്ചിട്ടുണ്ട്, ഇവരുടെ സ്വഭാവം സഹിച്ചിട്ടുണ്ട്, ഇവരുടേതായിട്ടുള്ള പ്രവർത്തികൾ നിങ്ങൾ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഏറ്റെടുത്തിട്ടുണ്ട്, ഇവരുടേതായിട്ടുള്ള എ ടു സെഡ് കാര്യങ്ങൾ നിങ്ങൾ ഏറ്റെടുത്തിട്ടൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങൾ അവർക്കൊരു വെളിച്ചമായിരുന്നു, അല്ലെന്നുണ്ടെങ്കിൽ വെളിച്ചമാണ്. ഏ അത് നമ്മളെന്താ പറയുക, ഒരു ഒരു പൂർണ്ണമായിട്ടൊരു വെളിച്ചത്തിൽ നിൽക്കുമ്പോൾ ആ വെളിച്ചത്തിന്റെ പ്രാധാന്യം മനസ്സിലാവില്ല. പക്ഷെ ഒരു ഇരുട്ടിലോട്ട് പോകുമ്പോഴായിരിക്കും ആ അത് ആ വെളിച്ചം ഇന്നതായിരുന്നു, അയ്യോ ഒരു വെളിച്ചം കിട്ടിയാൽ എനിക്ക് പല കാര്യങ്ങളും അറിയാൻ പറ്റുമായിരുന്നു. ഇപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയാൻ പറ്റില്ല, ഇല്ലേ? കണ്ണില്ലാതിരിക്കുമ്പോഴാണ് കണ്ണിന്റെ വില യഥാർത്ഥമായിട്ട് മനസ്സിലാകുന്നത്. അതാണ് ഇവിടെ. കാരണം നിങ്ങൾക്ക് നിങ്ങൾ ചെയ്തു കൊടുക്കുന്നതിൻ്റെ കാര്യങ്ങളോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവരെ സഹിച്ചത്, ഇവരെ ഇവരോട് ക്ഷമിച്ചത്, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. ഈ വ്യക്തി സ്നേഹിക്കുന്നതിനേക്കാളും പതിന്മടങ്ങ് നിങ്ങൾ ഇവരെ സ്നേഹിച്ചിട്ടുണ്ട്.
അതൊന്നും എന്താ പറയുക, അതെല്ലാം നിങ്ങളുടേതായിട്ടുള്ള റെസ്പോൺസിബിലിറ്റീസ് ആയിട്ടാണ് ഇവർ കാണുന്നത്. അതൊക്കെ അത് നിങ്ങൾ ചെയ്യണം, അത് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്, നിങ്ങളാണ് അതൊക്കെ ചെയ്യേണ്ടത്. ഏഹ് അതൊക്കെ ആയിട്ടാണ് ഇവർ കാണുന്നത്. പക്ഷേ തിരിച്ച് നിങ്ങൾ ചെയ്തതിന് തിരിച്ചുള്ള പരിപാടികൾ വരുമ്പോൾ നിങ്ങൾ ആയിരം കൊടുത്തു കഴിയുമ്പോൾ അപ്പുറത്തുനിന്ന് ഇപ്പൊ സ്നേഹമാണെന്നുണ്ടെങ്കിലും കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും എഫേർട്ടാണെന്നുണ്ടെങ്കിലും ആയിരത്തിന് പത്തെന്നുള്ള രീതിയിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ചില ആളുകൾക്ക് പത്തും ഇല്ല, ഒന്നൊക്കെയാണ് കിട്ടുന്നത്. ഇവിടെ അങ്ങനെയാണ് കാണുന്നത്. ഉം പക്ഷെ നിങ്ങളത് പറയുമ്പോഴായിരിക്കും നിങ്ങൾ പരാതിക്കാരി അല്ലെങ്കിൽ പരാതിക്കാരൻ എന്നുള്ള കാര്യത്തിൽ. ഓക്കെ, നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങളുടെ വ്യക്തി ചില സമയത്ത് നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾ വിവരക്കേട് കാണിക്കുന്നു, വിവരക്കേട് പറയുന്നു എന്നൊക്കെ. പക്ഷെ ആക്ച്വലി അത് കാണിക്കുന്നതും പ്രവർത്തിക്കുന്നതും നിങ്ങളുടെ വ്യക്തി തന്നെയാണ്. ഉം. ഓക്കെ, ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങളുടെ വ്യക്തിയും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട ആളുകളും കാണിച്ച അതേപടി നിങ്ങൾ ആണ് തിരിച്ച് കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ ഹോ, അത് എനിക്ക് പോലും ചിന്തിക്കാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് ചെയ്തതോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിനായിട്ട് ബന്ധപ്പെട്ട ആളുകളോ ഏതെങ്കിലും സിറ്റുവേഷൻസ് ആയിട്ടുള്ള കാര്യങ്ങളോ നിങ്ങൾ അനുഭവിച്ചതുപോലെ നിങ്ങളാണ് ഈ നിങ്ങൾ അനുഭവിപ്പിച്ച പോലെ നിങ്ങളാണ് ഇവർക്ക് അങ്ങനെയുള്ള രീതികളൊക്കെ സമ്മാനിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ അറിയാലോ. ഉം അതാ അത് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് മനസ്സിൻ്റെ അകത്ത് അറിയാലോ. ഉം കാരണം ഇവിടെ പല വിധത്തിലുള്ള പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ടെങ്കിലും പല കാര്യങ്ങൾ സോൾവ് ആക്കാൻ പറ്റുമെന്നുണ്ടെങ്കിലും ആവശ്യമില്ലാത്ത പരിപാടികൾക്ക്, ആവശ്യമില്ലാത്ത സിറ്റുവേഷൻസിന് എന്താ പറയുക, നമ്മൾ ഈ വേലിയിൽ കിടന്നത് എടുത്ത് തോളത്ത് വെക്കുക എന്നൊക്കെ പറയില്ലേ, വേലിയിൽ കിടന്ന പാമ്പിനെ എടുത്ത് തോളത്ത് വെക്കുക. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് നിങ്ങളുടെ വ്യക്തിയെ എടുത്തു വെക്കുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങളും, അല്ലെങ്കിൽ അങ്ങനത്തെ വ്യക്തികളെ ഏറ്റെടുക്കുന്നതുകൊണ്ട് മാത്രമാണ് നിങ്ങളും നിങ്ങളായിട്ട് ബന്ധപ്പെട്ടവരും മൊത്തത്തിലുള്ള നിങ്ങളുടെ ജീവിതവും ഇവിടെ ബാധിക്കുന്നത്.
അങ്ങനെയുള്ളൊരു കാര്യം ഇവിടെ കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ വ്യക്തി നിങ്ങളെ പല കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കും, പല കാര്യങ്ങളും പറഞ്ഞിതാക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കും. പക്ഷെ അതൊക്കെ നിങ്ങൾ എപ്പോഴും ഏറ്റെടുക്കണമെന്നാണ് ഇവർ വിചാരിക്കുന്നത്. എന്ത് കാര്യമാണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിലും പല വ്യക്തികളെ നിങ്ങൾ സഹിക്കുക, പല വ്യക്തികളുടെ കാര്യങ്ങളൊക്കെ ക്ഷമിക്കുകയോ, അവർക്ക് അറിവില്ലാഞ്ഞിട്ടല്ലേ, അല്ലെങ്കിൽ അവർ അങ്ങനെയാണോ അതൊന്നും കണ്ടില്ല എന്ന് നടിക്കുക, അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക, എനിക്ക് വേണ്ടി ഒന്ന് ഇതാക്ക്, അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് മറന്നു കള, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ വേറെ ഏതെങ്കിലും കാര്യം, വേറെ ഏതെങ്കിലും സിറ്റുവേഷൻസിനെ പറ്റിയൊക്കെ നിങ്ങൾ ഇങ്ങനെ തത്ത തത്തേനെ പറഞ്ഞ് പഠിപ്പിക്കണ പോലെയൊക്കെ ഇരുത്തി പഠിപ്പിക്കും. അതെല്ലാം നിങ്ങൾ ഈ വ്യക്തി പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ അപ്പാടെ ഇങ്ങനെ വിഴുങ്ങണമെന്നാണ് ഈ വ്യക്തിയുടെ ഒരാഗ്രഹം. അതേസമയം അങ്ങനെയല്ല. ഏ കാരണം ഇപ്പം നമ്മൾ ഒരാനേനെ കാണിച്ചിട്ട് അത് ആനയല്ല അത് കടുവയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആന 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 ആനയാണെന്നും കടുവ കടുവയാണെന്നും നമുക്കറിയാം. അതുകൊണ്ട് കടുവേനെ കാണിച്ചിട്ട് അല്ല ആനേനെ കാണിച്ചിട്ട് കടുവയാണെന്ന് പറഞ്ഞാൽ നമുക്ക് സമ്മതിക്കാൻ പറ്റത്തില്ല. ഉം മനസ്സിലായോ? അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങളുടെ മുമ്പിൽ പല രംഗങ്ങളും വരുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളതല്ല എന്ന് പറയുമ്പോൾ ഇവിടെ പ്രശ്നങ്ങളുണ്ടാവും. അതാണ് കാരണം നിങ്ങൾ ചോദ്യം ചെയ്യുമ്പോൾ ഇവിടെ പ്രശ്നങ്ങൾ വരും, നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ പ്രശ്നങ്ങൾ വരും. പക്ഷെ അവര് നിങ്ങളെ ചോദ്യം ചെയ്യാൻ വരുമ്പോഴോ അവര് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴോ നിങ്ങളതെല്ലാം എ ടു സെഡ് അവരുടെ ട്രാക്കിൽ കൂടി തന്നെ പോകണം എന്നുള്ളൊരു കാര്യം ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇവരെന്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് നുണയാണെന്ന് വരെ മനസ്സിലായി കഴിഞ്ഞാലും വിശ്വാസമുള്ളതുപോലെ തന്നെ നിൽക്കണം. ഉം നമ്മളാരും മെഷീൻസ് അല്ലല്ലോ. പക്ഷെ വിശ്വാസമുള്ളതുപോലെ തന്നെ നിങ്ങൾ നിൽക്കണം എന്നുള്ള കാര്യങ്ങൾ ഇവിടെ കാണിക്കുന്നുണ്ട്. അവർക്കൊരിക്കലും അവരുടെ ആ ഒരു എന്താ പറയാ നുണച്ചൻ അല്ലെങ്കിൽ അവർ നുണച്ചി ആണെന്ന് നിങ്ങളോ സമൂഹമോ പറയാനൊന്നും ആ ഒരു പേര് വരാനൊന്നും അവരുദ്ദേശിക്കുന്നില്ല. അതാണ് അതിൻ്റെ ഒരു പരിപാടി. ഉം ഓക്കെ, ഇതാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കാണുന്ന പരിപാടികൾ. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതെന്ന് കരുതുന്നു. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും റെസണേറ്റ് ആയില്ല, ഒന്നും കണക്റ്റ് ആയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ വീഡിയോ അല്ല. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you.